ഹായ്, നമ്മൾ വീണ്ടും പുതിയ പ്രൊഡക്റ്റുമായിട്ട് വരികയാണ്. എല്ലാവർക്കും പരിചിതമായിട്ടുള്ളൊരു പ്രൊഡക്റ്റ് ബ്ലാക്ക് ഗാലക്സി. ഇന്ന് ട്രെൻഡ് ടൈലുകളിലേക്കാണ് പോകുന്നത്. പക്ഷേ എല്ലാ ട്രെൻഡ് ടൈലുകളിലേക്ക് പോകുമ്പോൾ പോലും നമ്മുടെ കൗണ്ടർ സ്ലാബുകളായിട്ടും സ്റ്റെപ്പിലും എല്ലാം ഉപയോഗിക്കുന്ന ബ്ലാക്ക് ഗാലക്സി, ആ ഗാലക്സിയുടെ എക്സലൻറ്റ് ക്വാളിറ്റി ഞങ്ങളുടെ കയ്യിൽ സ്റ്റോക്ക് വന്നിരിക്കുന്നു. എക്സലൻറ്റ് ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ എക്സ്പോർട്ട് ക്വാളിറ്റി, ഫുൾ ഗോൾഡൻ സ്പോട്ടിലുള്ള നല്ല ബേസിൽ നല്ല ഡാർക്ക്നെസ് ഉള്ള ബ്ലാക്ക് കളർ കൂടുതലുള്ള ഗോൾഡൻ ഗ്ലിറ്ററിങ് യൂണിഫോം ആയിട്ടുള്ള ഗാലക്സി, ഒരു ഡിഫക്റ്റുമില്ലാത്ത പ്രൊഡക്റ്റ്, അതിലൊരു ലൈൻസോ പാച്ചസോ ഒന്നും വരാത്ത പ്രൊഡക്റ്റ്. അതായത് നിങ്ങളുടെ വീട്ടിൽ ഒരു 100% ക്വാളിറ്റി പ്രൊഡക്റ്റാണ് ഗാലക്സിയുടെ ഇടാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഞങ്ങളുടെ കയ്യിൽ സ്റ്റോക്ക് വന്നിരിക്കുന്നു. ഒപ്പം വിലക്കുറവാണ് വേണ്ടതെങ്കിൽ ഈ നാച്ചുറൽ പ്രൊഡക്റ്റിൽ വരുന്ന ഡിഫക്റ്റുകൾ എന്താണെന്ന്, ഉദാഹരണത്തിന് ലൈനുകൾ വരിക, പാച്ചസുകൾ വരിക, പ്രത്യേകിച്ചും വൈറ്റ് ലൈൻ വന്നാൽ വളരെ വിലക്കുറവാണ് ഗാലക്സിക്ക്. അപ്പം അത്തരം പ്രൊഡക്റ്റുകൾ കൂടി ഞങ്ങളുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്. അതുകൊണ്ട് പ്രൈസാണ് വിഷയമെങ്കിൽ അതിനും വിഷയമില്ല. പ്രൊഡക്റ്റുകൾ നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ട് ക്വാളിറ്റി പ്രൊഡക്റ്റ് വേണ്ടവർക്ക് വീണ്ടും നാപ്പ സന്ദർശിക്കാം, പർച്ചേസ് ചെയ്യാം.